ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ വെറൈറ്റി ആയിട്ട് അട ഉണ്ടാക്കിയെടുക്കാൻ പോകാട്ടോ. അപ്പോൾ നമുക്ക് അട ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇല വെട്ടിയെടുക്കണം, അത് വാട്ടിയെടുക്കണം, അതൊക്കെ ചെയ്യണമല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്യാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ അട ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മളതിന് അരിപ്പൊടിക്ക് പകരം ഉപയോഗിച്ചിരിക്കുന്നത് മൈദപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ വെറൈറ്റി ആയിട്ടൊന്നും കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ കാഷ്നട്ടും കിസ്മിസും പിന്നെ അത് ശർക്കര, തേങ്ങ കേട്ടോ. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ അത് ഈ മൈദപ്പൊടിയിലേക്ക് നമ്മൾ ഇത്രയും മൈദപ്പൊടി എടുത്തിരിക്കുന്നത്, ഇതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ ദോശമാവിന്റെ പരുവത്തിലാക്കി എടുത്താൽ മതി കേട്ടോ. ആ രൂപത്തിൽ നമ്മളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ശർക്കര 3 അച്ച് ശർക്കരയായിട്ട് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഉരുക്കിയിട്ട് നമ്മൾ അരിച്ചെടുത്ത ശേഷം വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചധികം തേങ്ങ വേണം കേട്ടോ, എന്നാലാണ് ആ അടയ്ക്കുള്ള ഒരു കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ആ ശർക്കരയിൽ തേങ്ങ ഇടുമ്പോൾ ഒരു കട്ടി രൂപത്തിലായി കിട്ടുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3-ഓ 4 ഏലക്ക നമ്മൾ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളിതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ കിസ്മിസും കാഷ്നട്ടും ഒന്ന് വറുത്തെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അടയിൽ നമ്മൾ ചേർക്കില്ലല്ലോ ഈ ഒരു കിസ്മിസും അതുപോലെ തന്നെ കാഷ്നട്ടും ചേർക്കാറില്ല. അപ്പോൾ ഞാനത് കുട്ടികൾക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്കത് കാണുമ്പോൾ തന്നെ കുറച്ചും കൂടി ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ചേർത്തത്. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് നമ്മളിതാ നേരത്തെ ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്, അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ നെയ്യോട് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ നെയ്യിന്റെ ഫ്ലേവർ കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഒന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു, അത് നമുക്കിതാ ദോശക്കല്ലിലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ അടണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ദോശക്കല്ലിലാണ് കേട്ടോ. ദോശക്കല്ലിൽ നമ്മളിത് ദോശ രൂപത്തിൽ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇലയിലാണെങ്കിൽ കുഴയ്ക്കണം, പിന്നെ അതൊന്ന് പരത്തിയെടുക്കണം, അതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്ക് തന്നെ സിമ്പിളായിട്ട് 4 മണി സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിത് ദോശ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ മിക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ കുറച്ച് ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമ്മളിത് റോളാക്കി എടുക്കുക കേട്ടോ ചെയ്യണത്. റോളാക്കി മാറ്റിയെടുത്ത ശേഷം നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാ കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പും ഉണ്ടാക്കിയെടുക്കാൻ പോവാണേ. ഇത് നമുക്ക് സാധാ ദോശ ഉണ്ടാക്കണ രൂപത്തിൽ രണ്ട് ദോശ രൂപത്തിൽ രണ്ട് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായല്ലോ. അങ്ങനെ ഇതാ അടുത്ത റോളും കൂടി നമ്മൾ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇലയിൽ ഉണ്ടാക്കുന്ന അട കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇല പൊളിച്ചെടുക്കുക അതൊക്കെ ഒരു പണിയല്ല. അപ്പോൾ ഇതാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ഒരു പ്ലേറ്റിൽ കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളൂ കേട്ടോ. നമ്മളിതിൽ വെറൈറ്റി ആയിട്ട് ഒന്നും ചേർത്തില്ല. മൈദപ്പൊടിയും പിന്നെ കാഷ്നട്ടും കിസ്മിസും ചേർത്തു എന്ന് മാത്രം കേട്ടോ. വേറെയൊക്കെ നമ്മൾ ഇലട ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ അരിപ്പൊടി അല്ലാന്നൊന്നും പറയില്ല കേട്ടോ. നല്ല മയമാണ് ഈ ഒരു മൈദപ്പൊടി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഇതാ മൈദയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഏലക്കായുടെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ജീരകമൊക്കെ പൊടിച്ചുകൊണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ മോൾക്കൊന്ന് ഞാനിത് കഴിക്കാൻ കൊടുത്ത് നോക്കട്ടെ, അവളെന്താ പറയുക നോക്കാം കേട്ടോ. നല്ല ആവി പറക്കണ മൈദാട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ മോൾക്ക് ചായ, മോൾ സ്കൂളിൽ വന്നിരിക്കുക കേട്ടോ. അപ്പം മോൾക്ക് ഇതാ ചായയും ഈ ഒരു മൈദാടിയും കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ മധുരം ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ശർക്കര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മിയാക്കിയിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം മധുരം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മധുരം ചേർത്തത്. അപ്പോൾ മോളിതാ കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.